ഹായ് ഫ്രണ്ട്സ്, ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് കിടന്നപ്പം വല്ലാത്തൊരാഗ്രഹം അരിപ്പായസം കുടിക്കാൻ. അതും വെറും അരിപ്പായസമല്ല, കാരമലൈസ് അരിപ്പായസം കുടിക്കാനൊരു പൂതി. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അരിയൊക്കെ എടുത്ത്, ഉള്ള അരി എടുത്താണ്ട് കുക്കറിലൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ച്. അങ്ങനെ വിസിലൊക്കെ വന്നു. വിസിലൊക്കെ വന്നപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഏറാൻ തോന്നുന്നു, ഗ്യാസ് മേലൊക്കെ ആയി. ഒന്നും നോക്കിയില്ല, ഒക്കെ തോത്തിയാണ്ട് നമുക്ക് നല്ല പായസം കുടിക്കാമല്ലോ വിചാരിച്ച് നല്ല ഇതിൽ നിന്ന്. പിന്നെ ഒരു പാത്രം എടുത്താണ്ട് കാരമലൈസ് ചെയ്യാനും വേണ്ടി ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട്, അപ്പം നല്ല ത്രില്ലിലാണ് പാത്രം കറക്കി സ്ലോ മോഷൻ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ പായസത്തിന് കാരമലൈസ് ചെയ്യാനും വേണ്ടി ഗ്യാസ്മേൽ വെച്ചു. അപ്പം ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ നല്ല ത്രില്ല് നിൽക്കാം, എല്ലാം ചൂടായി ഇങ്ങനെ വരാനും വേണ്ടി ഇങ്ങനെ കാരമലൈസ് ഇങ്ങനെ ആയി ഇങ്ങനെ വരുന്നതുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ അതൊക്കെ കട്ടങ്ങനെ ആയി നിൽക്കണത്, എത്ര ആയിട്ടും കട്ടത്താ ഉരുകാത്ത വിചാരിച്ച് അങ്ങനെ നോക്കി. പിന്നെ ആലോചിച്ചത് അതിന്റെ ഞാൻ ഇളക്കണ കയ്യിലിന്റെ ഇതിന്റെ ഉരുകി ഇതിലായത് ഉരുകാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്തൊരു കുക്കർ ഇട്ടാണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി തുടങ്ങി. അപ്പോൾ ഇതാവായിട്ട് ഞാൻ കുറച്ച് വെള്ളം പാർന്നാണ്ട് വീണ്ടും കാരമലൈസ് ചെയ്യാനും വേണ്ടി. അത് എത്ര ആയിട്ടും ആവണില്ല. അത് പിന്നെ വെള്ളം വറ്റി, പിന്നെ ഇങ്ങനെ നമ്മൾ അത് പഞ്ചസാര വറുത്ത മാതിരിയായി. നല്ലോണം വെള്ളമൊക്കെ വറ്റി ഞാൻ ഇട്ടതിനായിട്ടും കൂടുതൽ പഞ്ചസാര ആയേക്കാം. പിന്നെയും കുറച്ച് നേരം കൂടി അങ്ങനെ ഇളക്കി നിന്നപ്പം നന്നായിട്ട് വറുന്ന് വന്നു. പിന്നെ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഒച്ചയൊക്കെ ഉണ്ട്, ഞാൻ നേരത്തെ ആക്കിയതിന്റെ പാത്രം ഇങ്ങനെ പൊട്ടുന്നത്. പിന്നെ ഞാൻ പിന്നെയും ചായപാത്രം മാറ്റി, എങ്ങനെയായാലും വിട്ട് കൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ വീണ്ടും വേറെ പാത്രത്തിലേക്കാക്കി കാരമലൈസ് കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളം ഉണ്ടാക്കിയാണ്ട് കുറച്ചൊരു കാരമലൈസ് ആക്കി. പിന്നെ പാല് പാർന്ന്, പാല് പാർന്നപ്പം കുറച്ച് കട്ടേനി, ഞാൻ ഫ്ലോപ്പായി വിചാരിച്ച് പിന്നെ ഇളക്കി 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 ഈ രൂപത്തിലാക്കി. പിന്നെ ഏലക്കായ് പൊടിച്ചതില്ലേനി, അപ്പോൾ ഞാൻ കുരു തൊലിച്ചിങ്ങനെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിന്റെ കട്ടൊക്കെ ഇങ്ങനെ പോക്കി. പിന്നെ വേവിച്ച് വെച്ച നമ്മളെ അരി അതിലേക്കിട്ട് അതും കുറച്ച് കട്ടേനി. അപ്പം നന്നാക്കി ഇളക്കി കൊടുത്ത് നല്ലോണം പായസത്തിലിങ്ങനെ കട്ടൊക്കെ ഒടിച്ച് ചേർത്ത്. പിന്നെ കുറച്ച് ചത്താലും ചമഞ്ഞ് നടക്കണം എന്നല്ലേ, അപ്പം കുറച്ച് മിൽക്ക് മേഡൊക്കെ ഒഴിച്ച് നല്ലൊരു ആഡംബരം രൂപത്തിലാക്കി. അങ്ങനെ നന്നാക്കി ഇളക്കി അങ്ങനെ പായസം റെഡിയായി.
പായസം പറയുകയാണെങ്കിൽ കുടിക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ അരി ഒന്നും കൂടി വേവേണ്ടിയിരുന്നു. എന്നാലും എങ്ങനെയെങ്കിലും നമ്മളുണ്ടാക്കിയതല്ലേ വിചാരിച്ച് ഉണ്ട് കുടിച്ച്, കുഴപ്പമില്ല, ഫസ്റ്റ് ട്രൈ ആണ്.